എല്ലാവരും VP Hussain Thangal നഗറിലേക്ക് എത്തിച്ചേരാൻ അഭ്യർത്ഥിക്കുന്നു.
ഇവിടെ നടക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും തോളോട് തോളുരുമ്മി പരിപാടികളെല്ലാം ഭംഗിയായി ആസ്വദിക്കാനും അത് പൂർത്തീകരിക്കുന്നത് വരെ സംഘാടക സമിതി എന്നുള്ള നിലയിലും PCWF സംഘാടകർ എന്നുള്ള നിലയിലും ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാവരും സഹകരിക്കുകയും ഇതിനുവേണ്ടി ആശംസകൾ അർപ്പിക്കുകയും ചെയ്യുന്നു. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.
2 മാസത്തെ പ്രയത്നത്തിനിടയിൽ വളരെ സജീവമായി പോകാനുള്ള ഒരു പരിപാടിയുടെ ആദ്യത്തെ സെഷനാണ് ഉദ്ഘാടന സെഷൻ. വളരെ നീട്ടിപ്പയറ്റി പറയുന്നില്ല, കാരണം ഞങ്ങൾക്ക് ഒരുപാട് പരിപാടികൾ അവസാനിക്കേണ്ടതുണ്ട്, കഴിയേണ്ടതുണ്ട് സമയബന്ധിതമായിട്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ആത്മാർത്ഥമായിട്ട് കയ്യുമയ്യും വന്നുകൊണ്ട് ഈ പരിപാടി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്തത് ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് നമ്മളുടെ പ്രിയ രക്ഷാധികാരി ജലീൽ ഖാനെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു.
അസ്സലാമു അലൈക്കും. നമ്മൾ കുറെ കാലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് നമുക്ക് രണ്ടാമതൊരു ഇങ്ങനെ ഒരു ചാൻസ് നമുക്ക് കിട്ടുന്നത്. എന്തായാലും എല്ലാവരും ഇതിനു വേണ്ടി മെനക്കെട്ട എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിക്കാൻ വേണ്ടി അറിയിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ കൂടാതെ നമ്മളെ ഈ സമയം നമ്മൾ രാത്രി 10 മണി വരെ ഉണ്ട്. അതുവരെ എല്ലാവരും സഹകരിച്ച് ആത്മാർത്ഥമായിട്ട് ഇതിനു വേണ്ടിയിട്ട് ഇപ്പോൾ കൂടെ ഉണ്ടാവണം എന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. എന്നെ ഏൽപ്പിച്ചിട്ടുള്ള സ്വാഗതം ഉദ്ഘാടനമാണ് ഏൽപ്പിച്ചത്. ഇൻഷാ അല്ലാഹ് ഉദ്ഘാടനം ചെയ്തതായിട്ട് തുടങ്ങുന്നു.
ഇനി നമ്മുടെ